എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. നമുക്ക് ഏറ്റവും ആ, പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ഒരു മാസം കൊണ്ട് തന്നെ മീശേൻ്റെ കട്ടി കൂട്ടാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒറിജിനൽ റോസ്മേരി ഓയിൽ വാങ്ങുക. ഒറിജിനൽ റോസ്മേരി ഓയിൽ, അത് ഒറിജിനൽ തന്നെ വാങ്ങണം. അല്ലാതെ നമുക്ക് കുറേ ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളുണ്ട്, അത് വാങ്ങാൻ വാങ്ങാൻ പോകരുത്. ഒറിജിനൽ റോസ്മേരി ഓയിൽ നിങ്ങൾക്ക് ആയുർവേദിക് മെഡിക്കൽ ഷോപ്സിലൊക്കെ ചോദിച്ചാൽ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് കിട്ടും. ഒറിജിനൽ ബൊട്ടാനിക്കലായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകൾ ചോദിച്ചാൽ ഒറിജിനൽ റോസ്മേരി ഓയിൽ കിട്ടും. ഈ റോസ്മേരി ഓയിൽ പതിനഞ്ച് മില്ലി എടുക്കുക. അതിൽ നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു പത്ത് മില്ലി നമ്മളെ ഇത് ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണ യൂസ് ചെയ്യുക. മനസ്സിലായേ? ആദ്യത്തെ റോസ്മേരി ഓയിൽ പതിനഞ്ച് മില്ലിയിൽ ആവണക്കെണ്ണ പത്ത് മില്ലി മിക്സ് ചെയ്യുക. എന്നിട്ട് അത് എല്ലാ ദിവസവും രാത്രി നിങ്ങൾ മീശയിൽ തേക്കുക, നന്നായിട്ട് തേക്കുക. എന്നിട്ട് അധികം തേച്ച് ഒലിപ്പിച്ചിറക്കരുത്, അങ്ങനെ ആകുമ്പോൾ കുരു വരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് തേക്കുക. എന്നിട്ട് രാവിലെ എണീച്ചത് കഴുകി കളയുക. അങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാകാൻ സാധിക്കും. അത് നിങ്ങൾ ചെയ്ത് നോക്കൂ. Thank you.